കൊടുങ്ങല്ലൂർ ഭരണിക്കാവിൽ അന്നദാന മഹായജ്ഞം ആരംഭിച്ചു.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Bharani അന്നദാന യജ്ഞ സമിതിയുടെയും കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഭരണി അന്നദാന മഹായജ്ഞം രാജരാജ ശ്രീ കുഞ്ഞുണ്ണിരാജ ഭദ്രദീപം കൊളുത്തി. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. അന്നദാന യജ്ഞസമിതി ചെയർമാൻ പി നാരായണൻകുട്ടി മേനോൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊച്ചിൻ ദേവസ്വം board member K P Ajayakumar, Devaswom board commissioner S R Udayakumar, Thrissur ജില്ലാ സേവാഭാരതി അധ്യക്ഷൻ പി എൻ ഉണ്ണിരാജ, കൊടുങ്ങല്ലൂർ ക്ഷേത്ര ഉപദേശക സമിതി secretary A Vijayan, Cochin Devaswom board deputy commissioner Sunil Kartha, അന്നദാന സമിതി വർക്കിംഗ് ചെയർമാൻമാരായ എം ത്രിവിക്രമനടികൾ, ഡോക്ടർ പി വിവേകാനന്ദൻ, വിഭാഗ സംഘചാലക് കെ എസ് പത്മനാഭൻ, മാതൃശക്തി സമിതി കൺവീനർ ഷീബ ശിവദാസൻ, മാതൃസംയോജക ശ്രീപത്മ വിവേകാനന്ദൻ എന്നിവർ സംസാരിച്ചു. സഹസേവാ പ്രമുഖ കെ ദാമോദരൻ സേവാ സന്ദേശം നൽകി. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ ഭക്തജനങ്ങൾക്കുള്ള അന്നദാനം ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകത തന്നെ ഞാൻ പറയാൻ കാരണം, ഭരണി അന്നദാന യജ്ഞ സമിതി എന്നുള്ള സേവാഭാരതിയുടെ കീഴിലൊരു സ- ഇത് ഇത് ഒരു സമാജമുണ്ടാക്കി. അതിൽ കൊടുങ്ങല്ലൂരിലെ വിവിധ ഭാഗങ്ങളിലുള്ള ഏകദേശം അ- അമ്പത് ഹൈന്ദവ സംഘടനകൾ മെമ്പറാവുകയും ഈ എല്ലാവരുടെയും കൂട്ടായ്മ കൊണ്ട് നടത്തുന്ന ഒരു യജ്ഞമാണ് ഈ ഭരണി അന്നദാന യജ്ഞം. ആ അന്നദാന യജ്ഞത്തിലേക്ക് കഴിഞ്ഞ കൊല്ലം മുതൽ കൊടുങ്ങല്ലൂരമ്മയുടെ അമ്പലത്തിലെ ഉപദേശക സമിതി സർവാത്മന സന്തോഷത്തോടുകൂടി ഈ അന്നദാന യജ്ഞ സമിതിയിൽ ചേരാമെന്ന് സമ്മതിക്കുകയും അവരും കൂടി കൂടിച്ചേർന്ന് കഴിഞ്ഞ കൊല്ലം മുതൽ അതിഗംഭീരമായി നടന്നു വരുന്ന ഒരു സംഭവമാണ്. ഇക്കൊല്ലവും അവരുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അകമഴിഞ്ഞ എല്ലാവിധ സഹായകരങ്ങളും ഈ സമിതിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.